ഹലോ ഗൈസ്, 2 ദിവസത്തെ കാര്യങ്ങൾ മിക്സ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇന്നത്തെ സ്പെഷ്യൽ എന്തൊക്കെയാണെന്ന് കണ്ടാലോ? The beef കറി ഉണ്ട്, നൈസ് പത്തിരി ഉണ്ട്, ബ്രെഡ് ഉണ്ട്, ചിക്കൻ പൊരിച്ചതുണ്ട്. ഇന്നാണെങ്കിലേ ഉണ്ണിയേട്ടന്റെ ഫ്രണ്ട് ദിലീഷ് ഏട്ടനും ഫാമിലിയും കൂടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ് കേട്ടോ ഇതൊക്കെ. ഇവിടെ എത്തിയ സമയത്ത് മക്കൾ രണ്ടുപേരും നല്ല ഉറക്കായിരുന്നു. പക്ഷെ എണീറ്റപ്പം ഒരു അലമ്പുമില്ലാണ്ട് നോക്കി കളിച്ചോണ്ടിരിക്കുകയാണ്. കുറെ നേരം സംസാരിച്ചിരുന്ന് പിന്നെ അതേ ഫുഡ് കഴിച്ച് എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് കേട്ടോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചെറുതാണെങ്കിൽ പത്തിരി ഒന്ന് രണ്ട് കഷ്ണം കൊടുത്തപ്പോൾ കഴിച്ചതായിരുന്നു. പിന്നെ ആ വഴിക്ക് വന്നിട്ടില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ദേ ചേച്ചി ക്ലാസ് കഴിഞ്ഞ് വന്നു. ഇനി നിങ്ങൾ ഇപ്പൊ കാണാൻ പോകുന്ന ഈ കാര്യങ്ങൾ ഈ ദിവസത്തിന്റെ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും കൂടെ ദിലീഷ് ഏട്ടന്റെ വീട്ടിലേക്ക് പോവാണ്. കൊച്ചിനൊരു ഉടുപ്പൊക്കെ വാങ്ങിയിട്ടാണ് കേട്ടോ പോയത്. ഇവര് ഫാമിലി ആയിട്ട് അബുദാബിയിലാണ്. വെള്ളിയാഴ്ച തിരിച്ചു പോകും. അപ്പൊ തിരിച്ചു പോകുന്നതിന്റെ മുന്നേ എല്ലാവരും ആയിട്ട് ഒന്ന് കൂടാന്ന് വിചാരിച്ചു. ശരണ്യാണെങ്കിൽ ദയവ് ചെയ്ത് എന്നെ വീഡിയോ എടുക്കല്ലേ, ഞാൻ ഓൾറെഡി വൈറലാണെന്നാണ് കേട്ടോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ബഹളത്തിന്റെ ഇടയിൽ ഒരാൾ വണ്ടി റിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ദേ ഞങ്ങൾ വാങ്ങിച്ച ഡ്രസ്സൊക്കെ കൊടുത്തിട്ടോ. ഇയാളിത് ആരാ എന്താണെന്നൊന്നും അറിയണ്ട, ആരെ കണ്ടാലും പെട്ടെന്ന് അങ്ങ് ചിരിച്ചു തന്നോളൂ. വന്ന പാടെ ഞങ്ങൾക്ക് എല്ലാവർക്കും ജ്യൂസൊക്കെ തന്ന്. വൃശ്ചിക മാസം ആയതുകൊണ്ട് ഇത് ഭജനയാണെന്നൊന്നും ആരും തെറ്റിദ്ധരിക്കണ്ട. മടിയിലിരിക്കുന്ന ഇയാൾ കരയാണ്ടിരിക്കാൻ വേണ്ടി കാർട്ടൂൺ വെച്ച് അതിലെ പാട്ടിനനുസരിച്ച് കൈയടിക്കുകയാണ് കേട്ടോ ഞങ്ങള്. കുറേ നേരം എല്ലാവരും കൂടെ ആയിട്ട് സംസാരിച്ചിരുന്ന് പിന്നെ അതേ ഫുഡ് കഴിക്കാൻ വേണ്ടി പോന്ന്. അജയേട്ടന് നോൽമ്പാണെന്ന് പ്രത്യേകം പറയാൻ പറഞ്ഞിട്ടുണ്ട്. അതാണ് ഈ മന്തി അൽഫാം ഇങ്ങനെ അടിച്ച് കയറ്റുന്നത്. ദിലീഷേട്ടൻ നാട്ടിലെത്തി കഴിഞ്ഞാൽ ഞങ്ങൾ എല്ലാ പ്രാവശ്യവും ട്രിപ്പ് പോവാറുണ്ട്. ആ ട്രിപ്പിന്റെ വീഡിയോ ആണ് നിങ്ങൾ മുന്നേ കണ്ടത്. അങ്ങനെ വയറ് നിറച്ച് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു കേട്ടോ. അടുത്ത വീഡിയോയിലൂടെ കാണാം. ടാറ്റാ.